നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഹരിതമിത്രം ആപ്ലിക്കേഷന്റെ ഉദ്ഘാടനവും ക്യുആർ കോഡ് കൈമാറലും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനങ്ങൾ അതത് സമയങ്ങളിൽ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ സംസ്ഥാന തലം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വാർഡ് തലം വരെ വിലയിരുത്തുന്നതിനായി കെൽട്രോണിന്റെ സാങ്കേതിക സഹായത്തോടുകൂടി ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, കില എന്നിവയുടെ നേതൃത്വത്തിൽ വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് ഹരിതമിത്രം. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഹരിതമിത്രം ആപ്പിന്റെ ഉദ്ഘാടനവും ക്യുആർ കോഡ് കൈമാറലും നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഡിജിറ്റലാവുന്ന ഈ കാലത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തലം മുതൽ അങ്ങ് സംസ്ഥാന തലം വരെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഹരിത കർമ്മസേനയുടെയും അതുപോലെ നമ്മുടെ ശുചിത്വ മിഷൻ ശുചിത്വമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ എത്തിക്കുന്നതിന് ഈ ആപ്പിലൂടെ സാധിക്കും. ഏത് വീട്ടുകാർ ഇതിൽ പങ്കാളികളായ അല്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവരെല്ലാം ഈ ആപ്പിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാ വീടുകളിലും അതുപോലെ വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ ക്യുആർ കോഡ് പതിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് തലത്തിലുള്ള ഇതിന് ഉദ്ഘാടനം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്മിത സുകുമാരൻ, വിനി ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ബാലകൃഷ്ണൻ, കെ ടി സുമതി, പ്രകാശൻ, രഞ്ജിത്ത്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ ബി നായർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.